ഹായ്, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്നൊരു അമ്പലത്തിൽ പോകാം. കുറേ നാളുകളായി അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട്. അപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, കൂടെ എൻ്റെ ഫാമിലിയുമുണ്ട്. അങ്ങനെ ചെറിയൊരു മേക്ക് ഓവറൊക്കെ നടത്തിയതിന് ശേഷം നമ്മൾ നേരെ അമ്പലത്തിലോട്ട്. ഇന്ന് നമ്മൾ പോകുന്ന അമ്പലം കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന പനച്ചിക്കാട്ട് ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇന്ന് പോകുന്നതിന് ഒരു ചെറിയ കാരണവും കൂടെയുണ്ട്. നമ്മുടെ ഫാമിലിയിൽ ഒരു 3 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ ഓരോ വേറെ സ്ഥലങ്ങളിലൊക്കെ എഴുതിച്ചതാണ് വിദ്യാരംഭത്തിന്. പക്ഷേ ഇവിടെ എഴുതിച്ചു കഴിഞ്ഞാൽ അതൊരു ഐശ്വര്യമാണെന്നൊരു വിശ്വാസം എല്ലാവർക്കും പൊതുവേ ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ അമ്പലത്തിലോട്ട് പോകുന്നത്. അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എന്തായാലും പ്രതീക്ഷിച്ച പോലെ കാറലും കൂവലും ബഹളവും ഒന്നും ഉണ്ടായില്ല. എല്ലാവരും വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടിരുന്ന് ആ കാര്യം അങ്ങോട്ട് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റി. ദാ ഈ പെണ്ണാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ വഴക്കാളി. എന്താണെന്നറിയത്തില്ല, അവളിന്ന് ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിരുന്നു. അങ്ങനെ ആ ചടങ്ങുകളെല്ലാം അങ്ങോട്ട് ഭംഗിയായിട്ട് കഴിഞ്ഞ് കിട്ടി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാനായിട്ട് ഒരുങ്ങുവാണ്. ഇവരെല്ലാം എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഒന്നിച്ചുള്ള യാത്രകളൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഇതൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ അമ്പലത്തിൽ വരുമ്പോൾ നമ്മളവർക്ക് ഈ നടകയറലാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന്. പക്ഷേ അല്ല,
എന്നാ എന്നാ എന്നാ
പോണ്ടേ? എടാ എടാ എടാ, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി.
വേറെ കളറാണോ വേണ്ടേ?
ഇല്ല ഇല്ല, അത് മതി ചേച്ചി, അത് മതി. കണ്ടില്ലേ, ഇപ്പോൾ ഇതാണ് ഈ അമ്പലത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായിട്ട് ഇങ്ങനെ തിരിച്ചു പോകുന്നു. അപ്പം ടാറ്റാ.